ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയണത്. അങ്ങനെ രേവതിനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എടുക്കേണ്ടി വരുവാണ് സച്ചിക്ക്. അതിനുശേഷം സച്ചിക്ക് വല്ലാത്തൊരു നടുവേദനയും പുറം വേദനയും കഴുത്ത് വേദനയൊക്കെ എടുക്കുവാണ്. അപ്പോൾ സച്ചി രാത്രി ആകുമ്പോഴേക്കും പായ വിരിച്ച് നിലത്തിങ്ങനെ കിടക്കുവാണ്. അയ്യോ വേദന സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരയണ സമയത്ത് രേവതി കുറച്ച് ബാം എടുത്തിട്ട് ബനിയൻ പൊക്കിയതിന് ശേഷം ബനിയത്തിന്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ്. തോളിലും ഒക്കെ തേച്ച് കൊടുക്കുന്ന സമയത്ത് സച്ചി പറയണ്ട, ഇതുകൊണ്ടൊന്നും മാറത്തില്ല, അത്ര ബസ് കയറിയാൽ പോലും ഇത്രയും വേദന ഉണ്ടാവില്ല, നിന്നെ പൊക്കിയെടുത്തോണ്ട് ഈ വേദനയൊക്കെ വന്നതെന്നൊക്കെ പറയാണ്. ആ സമയത്ത് രേവതി ഇങ്ങനെ ബാം തേച്ച് കൊടുക്കുമ്പോൾ ഇപ്പോൾ കുറവുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ എന്തൊക്കെയൊരു കുറവുണ്ട്, പക്ഷെ എനിക്ക് ഒട്ടും തന്നെ വേദന സഹിക്കാൻ പറ്റണില്ല എന്ന് സച്ചി പറയുക കേട്ടോ. ആ സമയത്ത് രേവതി പറയണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ മേത്ത് കയറിയിട്ട് മസാജ് ചെയ്ത് തരാം, ഏഹ് ഏട്ടൻ എന്റെ എല്ലൊടിക്കാൻ വേണ്ടിയിട്ടാണോ നിനക്ക് എന്ന് സച്ചി ചോദിക്കുമ്പോൾ നിങ്ങളുടെ എല്ലൊടിച്ചിട്ട് ഞാൻ സൂപ്പൊന്നും ഉണ്ടാക്കി കുടിക്കാൻ പോണില്ല, വേദന മാറാൻ വേണ്ടിയിട്ടാണ് എന്നിങ്ങനെ പറയുവാണ്. എന്തെങ്കിലും ചെയ്യും, പക്ഷെ എനിക്ക് വേദനിക്കരുത് കേട്ടോ. ഇല്ല വേദനിക്കില്ല എന്ന് പറയുവാണ്. അങ്ങനെ സച്ചി പുറം ഇങ്ങനെ തിരിഞ്ഞ് കിടക്കുവാണ്, മലർന്നിങ്ങനെ അത് കമന്നിങ്ങനെ കിടക്കുവാണ്. അപ്പം രേവതി അതിനെ മുകളിൽ കയറിയിട്ട് പതുക്കെ ഒരു കാല് വെച്ചിട്ട് ഇങ്ങനെ പതുക്കിനെ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ സച്ചി ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ കാല് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ മുതുക് ഇങ്ങനെ ഇങ്ങനെ ഒരു കാല് വെച്ചിട്ട് മാത്രം ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ സച്ചി പറയണ്ട, ആ ഇത് നല്ലൊരു സുഖമുണ്ട്, ഇപ്പോൾ ഒരു സമാധാനമുണ്ട്, വേദനയ്ക്ക് ഒരു കുറവ് പോലെ, ആ ഇനി ഞാൻ പതുക്കെ രണ്ട് കാലും വെക്കാവേ എന്നൊക്കെ പറയുവാണ്. പതുക്കെ വെക്കണം പതുക്കെ വെക്കണം എന്ന് പറയുമ്പോൾ ശരിയെന്ന് പറയാണ്. അങ്ങനെ രേവതി രണ്ട് കാലും പതുക്കെ വെച്ചിട്ട് ഒന്ന് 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 മസാജ് ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും സച്ചി പെട്ടെന്ന് അയ്യോ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുക കേട്ടോ. ആ സമയത്ത് പുറത്ത് നിന്നിട്ട് ചന്ദ്രമതി അത് കേൾക്കുവാണ്. ഏ സച്ചി തന്നെയല്ല വിളിച്ചത്, ഈശ്വര അവൻ എന്നെ അമ്മേന്ന് ഇത്ര സ്നേഹത്തിൽ ആദ്യമായിട്ടാണ് വിളിക്കണത്, എന്തോ കാര്യമുണ്ട് അവന്, വേഗം റൂമിൽ പോയി നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ ചന്ദ്രമതി റൂമിൽ പോയിട്ട് തുറന്ന് വാതിലൊന്ന് തുറന്ന് നോക്കുമ്പോഴേക്കും സച്ചി കിടക്കുകയാണ്. അതിന്റെ മുകളിൽ കയറി രേവതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ തന്നെ സച്ചിക്ക് വല്ലാത്ത ചമ്മലായിട്ട് സച്ചി പെട്ടെന്ന് മാറി മാറുമെന്ന് പറയുമ്പോഴേക്കും രേവതി പെട്ടെന്ന് കട്ടിലിൽ ഇങ്ങനെ വീഴുവാണ്. നല്ല രസമുണ്ട് ആ ഭാഗം കാണാനായിട്ട്, ഭയങ്കര കോമഡി നിറഞ്ഞൊരു ഭാഗമാണ്. അപ്പോൾ അപ്കമിങ് റിവ്യൂസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.